മൂന്ന് മണിക്കൂറിനകം ആ കത്ത് മുഖ്യമന്ത്രി പറഞ്ഞ പച്ചക്കള്ളം pinarayi vijayan സംരക്ഷിച്ചത് ആരുടെ ഐഡന്റിറ്റിയാ? വേട്ടക്കാരുടെ വേട്ടക്കാരുടെ ഐഡന്റിറ്റിയാണ് സംരക്ഷിച്ചത്. പിണറായി സർക്കാർ is equal to സ്ത്രീ വിരുദ്ധ സർക്കാർ.
നമസ്കാരം. hema committee report പുറത്തു വന്നതിന് പിന്നാലെ ഇരകൾക്കൊപ്പം നിൽക്കാതെ വേട്ടക്കാരെ സംരക്ഷിക്കുന്ന നമ്മുടെ പിണറായി സർക്കാരിനെതിരെയും അതുകൂടാതെ കാഫിർ സ്ക്രീൻഷോട്ട് പുറപ്പെടുവിച്ച പ്രതികൾ പ്രതികളെ സംരക്ഷിക്കുന്ന നമ്മുടെ സർക്കാർ നടപടികൾക്കെതിരെയും ഇപ്പോൾ പ്രതികരിച്ചുകൊണ്ട് vd satheesan ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്.
സ്ത്രീകൾ കൊടുത്ത മൊഴികളും തെളിവുകളും അതാണ് ഈ റിപ്പോർട്ടിന്റെ പിൻബലം. ആ റിപ്പോർട്ട് തയ്യാറാക്കിയത് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇരകളായി മാറിയ സ്ത്രീകൾ, അവരുടെ അവർ കൊടുത്ത മൊഴികൾ, അതിന്റെ പെൻഡ്രൈവ്, അവർ കൊടുത്ത വാട്സാപ്പ് മെസ്സേജുകൾ, അവർ കമ്മിറ്റിക്ക് മുൻപാകെ കൊടുത്ത മൊഴികൾ, ആ മൊഴികളിലൂടെയാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്. അപ്പൊ വളരെ ക്ലിയർ ആണ്. എന്താണ്? ഒരു കുറ്റകൃത്യങ്ങളുടെ പരമ്പര തന്നെ ഉണ്ടായിരിക്കുന്നു. അതിന്റെ ഇൻഫർമേഷനാണ് ഈ റിപ്പോർട്ട്. കുറ്റകൃത്യങ്ങളുടെ പരമ്പര, സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമങ്ങളുടെ ഒരു പരമ്പര, ഒന്നല്ലല്ലോ, ഒരുപാട് കേസുകൾ ഉണ്ടായിരിക്കുന്നു. അതിന്റെ ഇൻഫർമേഷനാണ്. അപ്പൊ ആ റിപ്പോർട്ട് ഗവൺമെന്റിന്റെ കയ്യിൽ കിട്ടുന്നു, മുഖ്യമന്ത്രി വായിക്കുന്നു, ഉദ്യോഗസ്ഥന്മാർ വായിക്കുന്നു, സാംസ്കാരിക മന്ത്രിമാർ രണ്ടുപേര് വായിക്കുന്നു. എന്നിട്ട് ഒരു നടപടിയെടുക്കുന്നില്ല. ഇവിടെ അഭിഭാഷകരായ നിരവധി വ്യക്തികൾ ഇരിക്കുന്നുണ്ട്. ഒരു ഒഫൻസ് നടന്നു, ഒരു കുറ്റകൃത്യം നടന്നു എന്ന് ഇൻഫർമേഷൻ കിട്ടിയാൽ ആദ്യം ചെയ്യേണ്ടത് എന്താ? അത് അറിയിക്കണം പോലീസിനെ. സാധാരണ പൗരനാണെങ്കിൽ, പോലീസിലോ ഗവൺമെന്റിലോ ആണെങ്കിലോ അന്വേഷിക്കാൻ ഉത്തരവിടണം, അന്വേഷണം നടത്തണം, എഫ് ഐ ആർ ഇടണം, കുറ്റവാളികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുപോകണം. ഇത് ചെയ്തോ ഈ കേസിൽ? പോക്സോ ആക്ടിൽ കുറ്റകൃത്യം വരെ ഇതിനകത്ത് നടന്നിട്ടുണ്ട് എന്ന് ഈ റിപ്പോർട്ടിലുണ്ട്. പോക്സോ ആക്ടിന്റെ ഇരുപത്തിയൊന്നാം വകുപ്പ് എന്താ പറയുന്നത്? ഇത്തരമൊരു കുറ്റകൃത്യം നടന്നു എന്നത് ഒളിച്ചു വെച്ചാൽ അത് തന്നെ ഒരു കുറ്റകൃത്യമാണ്. ആറുമാസം തടവ് ശിക്ഷയ്ക്ക് വിധിക്കാം. ആരെ? ഈ കുറ്റകൃത്യം ഒളിപ്പിച്ചു വെച്ചവരെ. നമ്മുടെ പുതിയ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത എന്ന് പറയുന്ന ബി എൻ എസ് എസ് അല്ലേ, രാജൻ ബാബു സാർ ഇരിക്കുക, അതിലെ നൂറ്റി എഴുപത്തി ആറ് ഒന്ന് എന്താ പറയുന്നത്? ഇത്തരം ഇൻഫർമേഷൻ കിട്ടിയാൽ, ക്രൈം നടന്നു എന്ന് ഇൻഫർമേഷൻ കിട്ടിയാൽ അപ്പോൾ തന്നെ നടപടികൾ സ്വീകരിക്കണം, അന്വേഷണം നടത്തണം, വേണ്ട രീതികൾ സ്വീകരിക്കണം. ഇനി ഭാരതീയ ന്യായ സംഹിതയുണ്ട്, പുതിയ നിയമം. അതിൻ്റെ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് സി വകുപ്പ് അത് പറയുന്നത് എന്താ? സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമങ്ങളുടെ സെക്ഷൻ മുഴുവൻ അതിൽ പറയാണ്. എന്നിട്ട് ആ സെക്ഷൻ അനുസരിച്ചുള്ള സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമം നടന്നാൽ അപ്പോൾ തന്നെ അത് വേണ്ട രീതിയിലുള്ള നടപടികൾ സ്വീകരിക്കണം. ചെയ്തില്ലെങ്കിൽ ആറുമാസം, ചെയ്യാത്തവർ ആറുമാസം തടവ് ശിക്ഷ അർഹരാണ്, കുറ്റമാണ്. അത് തന്നെ ഒരു ഒഫൻസാണ്. അപ്പോ ഈ പോക്സോ ആക്ടിന്റെ ട്വന്റി വണ്ണും ബി എൻ എസിന്റെ വൺ നയൻറ്റി നയൻ സിയും അനുസരിച്ച് ഈ മുഖ്യമന്ത്രിയും അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരും രണ്ട് സാംസ്കാരിക മന്ത്രിമാരും കുറ്റകൃത്യമാണ് ചെയ്തത്. സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമം ഉണ്ടായി എന്നറിഞ്ഞിട്ട് അത് ആരും കാണാതെ നാലര കൊല്ലക്കാലം ഒളിച്ചു വെച്ചു. ഇനി അത് പുറത്തു വന്നു. പുറത്തു വന്നപ്പോൾ വിവരാവകാശ കമ്മീഷൻ പറഞ്ഞു ചില പേജുകൾ സെൻസർ ചെയ്യണമെന്ന്. ഇവരെന്ത് ചെയ്തു? വിവരാവകാശ കമ്മീഷൻ പറയാത്ത നാല് പേജ് കൂടി ഇവർ മാറ്റിക്കളഞ്ഞു. നാൽപ്പത്തൊമ്പത് മുതൽ അമ്പത്തിമൂന്ന് പേജ് വരെ പേജ് നമ്പർ മാറ്റിക്കളഞ്ഞു. അതായത് തൊണ്ണൂറ്റിയേഴ് മുതൽ നൂറ്റിയേഴ് വരെയുള്ള ഖണ്ഡികകൾ, പതിനൊന്ന് ഖണ്ഡികകൾ മാറ്റി. കാരണം എന്താ? വിവരാവകാശ കമ്മീഷൻ പറയാതിരുന്നിട്ട് അത് മാറ്റിവെച്ചത് ഇവർക്ക് വേണ്ടപ്പെട്ടവർ ആ പതിനൊന്ന് ഖണ്ഡികയിലുണ്ട്. ഇവർക്ക് വേണ്ടപ്പെട്ടവർ ആ പതിനൊന്ന് ഖണ്ഡികയിൽ കൃത്രിമം കാണിച്ചു പുറത്തിറക്കിയപ്പോ ഗവൺമെന്റ്. നിങ്ങൾ ആലോചിച്ചത്, കേരളത്തിലാണ് ഇത് നടക്കുന്നത്. സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമം നടന്ന കേസിൽ ജഡ്ജി, ഹൈക്കോടതി ജഡ്ജിയായിരുന്നവർ കൊടുത്ത റിപ്പോർട്ടിലാണ് ഈ കൃത്രിമം ഈ സർക്കാർ കാണിച്ചിരിക്കുന്നത്. ഇത് വന്നതോടുകൂടി പിന്നെ ആരോപണ പരമ്പരകളുണ്ടായി. അപ്പൊ എന്ത് ചെയ്തു? നമ്മളാണ് ആദ്യം ആവശ്യപ്പെട്ടത് വനിതാ I P S ഓഫീസർമാരെ വെച്ചുകൊണ്ടുള്ള ഒരു ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉണ്ടാക്കണം, ഇത് മുഴുവൻ അന്വേഷിക്കണമെന്ന് പറഞ്ഞു. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ സമ്മർദ്ദം സഹിക്കവയ്യാതെ വനിതാ I P S ഉദ്യോഗസ്ഥരുടെ ടീം ഉണ്ടാക്കി. പക്ഷെ അതിൻ്റെ കൂടെ രണ്ട് മെയിൽ ഉദ്യോഗസ്ഥന്മാരെ കൂടി ചേർത്തു ഇവരെ നിയന്ത്രിക്കാൻ. സീനിയർ വനിതാ I P S ഉദ്യോഗസ്ഥരെ നിയ- നിയന്ത്രിക്കാൻ. അവർ വഴിതെറ്റി പോരുതല്ലോ, അന്വേഷണം ഇവരുടെ വഴി കൂടി കൊണ്ടുപോകണമല്ലോ, ഇവരുടെ വഴി സർക്കാർ ആഗ്രഹിക്കുന്ന വഴി കൂടി കൊണ്ടുപോകണം. അതിന് രണ്ട് മെയിൽ ഓഫീസേഴ്സിനെ വെച്ചു കൊടുത്തു. എന്നിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നൊരു പത്രക്കുറിപ്പിറക്കി. എന്താ അതിൽ? ഹേമ കമ്മിറ്റി എന്നൊരു മിണ്ടാട്ടമില്ല. ഇപ്പോ വരുന്ന സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെ പ്രസ്താവനകളും അഭിമുഖങ്ങളും അടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കണം. അപ്പൊ ഹേമ കമ്മിറ്റിയിലെ വിവരങ്ങളാ.
മിണ്ടാട്ടമില്ല, അതിനെക്കുറിച്ച് അന്വേഷണമില്ല, ഒരു അന്വേഷണം അതിനെക്കുറിച്ചില്ല. എന്താണ് കാണിക്കുന്നത് ഗവൺമെന്റ്? ആരെ രക്ഷപ്പെടുത്താനാണ്? എന്നിട്ടൊരു പച്ചക്കള്ളം കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞു. ജസ്റ്റിസ് ഹേമ ഒരു കത്ത് എഴുതിയിട്ടുണ്ട്. ഒന്നീ റിപ്പോർട്ട് കൊടുത്താൽ പിന്നെ അവർക്ക് വേറെ ജോലിയൊന്നുമില്ല. അവര് കുറെ മാസങ്ങൾക്ക് ശേഷം ഒരു കത്തെഴുതി. ആ കത്തിൽ പറഞ്ഞിരിക്കുന്നു, ഈ hema committee report കൊടുത്താൽ പിന്നെ അത് ഗവൺമെന്റിന്റെ ഡോക്യുമെന്റ് ആണ്, പബ്ലിക് ഡോക്യുമെന്റ് ആണ്. അവരൊരു കത്തെഴുതി പറഞ്ഞു, ഇത് പുറത്ത് കാണിക്കരുത്. മുഖ്യമന്ത്രി പറഞ്ഞതാ. പക്ഷെ മുഖ്യമന്ത്രി വിചാരിച്ചില്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് മണിക്കൂറുകൾക്കകം ജസ്റ്റിസ് ഹേമ എഴുതിയ ആ കത്ത് ലീക്ക് ചെയ്ത് പുറത്തു വരുമെന്ന്. മൂന്ന് മണിക്കൂറിനകം ആ കത്ത്, മുഖ്യമന്ത്രി പറഞ്ഞ പച്ചക്കള്ളം മനസ്സിലാക്കുന്ന ആ കത്ത് ലീക്ക് ചെയ്ത് പുറത്തു വന്നു. ലീക്ക് ചെയ്ത് പുറത്തു വന്നു. എന്താ കത്തിൽ പറഞ്ഞിരിക്കുന്ന അവസാന വാചകം? നിങ്ങൾ സാധാരണഗതിയിൽ ഈ റിപ്പോർട്ട് പുറത്തു കൊടുക്കുമ്പോൾ, പുറത്തു കൊടുക്കുകയാണെങ്കിൽ, സാധാരണഗതിയിൽ റൊട്ടീൻ മാനർ എന്ന് പറയുന്നത്, കൊടുക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം? സുപ്രീം കോടതി ഇക്കാര്യത്തിൽ പാലിച്ചിരിക്കുന്ന ചില ഗൈഡ് ലൈൻസ് പാലിക്കണം, മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണം. ഒരു തെറ്റുമില്ല, ഒരു തെറ്റുമില്ല അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ സുപ്രീം കോടതി എന്താ മാർഗനിർദ്ദേശം പറഞ്ഞിരിക്കുന്നത്? ഇരകളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തരുത്. അത് എത്ര കാലമായിട്ട് ഈ രാജ്യത്തെ കൊച്ചുകുട്ടികൾക്ക് വരെ അറിയാം. ലൈംഗിക അതിക്രമ കേസുകളിൽ ഇരകളാകുന്ന സ്ത്രീകളുടെ ഐഡന്റിറ്റി, അവരുടെ അവരാരാണെന്ന് ആർക്കും മനസ്സിലാവരുത്. അതുകൊണ്ട് നമ്മൾ പേര് പറയാറില്ല. പണ്ട് സ്ഥലപ്പേര് പറയും, അവരുടെ നാട് ഇല്ലേ? ഇപ്പൊ അത് പറയാൻ പാടില്ല. അവരുടെ ബന്ധുക്കളുടെ മുഖം കാണിക്കാൻ പാടില്ല, ഇരകളുടെ മുഖം കാണിക്കാൻ പാടില്ല, ഇരകളുടെയോ ബന്ധുക്കളുടെയോ പേരെഴുതാൻ പാടില്ല. എന്താ? അവർക്ക് ഈ സമൂഹത്തിൽ മാനമായി ഇനിയും ജീവിക്കണം. അവര് പൊതുസമൂഹത്തിന്റെ അധിക്ഷേപത്തിന് വിധേയരാകരുത്. അത്രേ പറഞ്ഞിട്ടുള്ളൂ. ഇരകളുടെ ഐഡന്റിറ്റി സംരക്ഷിക്കണം എന്ന് സുപ്രീം കോടതി പറഞ്ഞപ്പോ pinarayi vijayan സംരക്ഷിച്ചത് ആരുടെ ഐഡന്റിറ്റിയാ? വേട്ടക്കാരുടെ വേട്ടക്കാരുടെ ഐഡന്റിറ്റിയാണ് സംരക്ഷിച്ചത്, ഇരകളുടെ അല്ല, വേട്ടക്കാരുടെ. അതാണ് ചെയ്തത്. അപ്പൊ അവരെ ചേർത്ത് പിടിക്കുകയാണ്. നിരന്തരമായ ആരോപണം. Kollam M L A C P M M L എക്കെതിരായി നിരന്തരമായ ആരോപണം വന്നു. സി പി എമ്മിന്റെ ഘടകകക്ഷികൾ പറഞ്ഞു അയാൾക്കെതിരെ നടപടിയെടുക്കണം. എൽ ഡി എഫിലെ ഘടകകക്ഷികൾ ചെയ്തില്ല. സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗം വൃന്ദാക്കാരായിട്ട് പറഞ്ഞു നടപടിയെടുക്കണം, നടപടിയെടുത്തില്ല. സി പി ഐയുടെ ദേശീയ നേതാവ് ആനി രാജ പറഞ്ഞു നടപടിയെടുക്കണം. പ്രതിപക്ഷം പറഞ്ഞു നടപടിയെടുക്കണം, നടപടിയെടുത്തില്ല. കോട പിടിച്ചു കൊടുക്കുകയാണ്, സംരക്ഷണം കൊടുക്കുകയാണ്. നിരന്തരമായ ലൈംഗികാതിക്രമ ആരോപണങ്ങൾ നേരിടുന്ന വേട്ടക്കാരനെ കൊട പിടിച്ച് ചേർത്ത് പിടിച്ച് നിർത്തുകയാണ് ഈ മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി പിണറായി സർക്കാർ is equal to സ്ത്രീ വിരുദ്ധ സർക്കാർ.
പിണറായി വിരുദ്ധ പിണറായി സർക്കാർ സമം സ്ത്രീ വിരുദ്ധ സർക്കാർ എന്ന് തെളിയിച്ചു. ഇതൊരു സ്ത്രീ വിരുദ്ധ സർക്കാരാണ്, സ്ത്രീകൾക്കെതിരായ സർക്കാരാണ്. സ്ത്രീകൾ അപമാനിക്കപ്പെടുമ്പോൾ അവരുടെ കൂടെ നിൽക്കേണ്ടതിന് പകരം അവരെ അപമാനിച്ച വേട്ടക്കാരുടെ കൂടെ നിൽക്കുന്ന ഗവൺമെന്റാണ്. ഇപ്പൊ എന്താ, ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞോ സിനിമാ മേഖല മുഴുവൻ കുഴപ്പമാണെന്ന്? സിനിമാ മേഖലയിൽ ഒരു ന്യൂനപക്ഷമാണ് ഇത് ചെയ്തത്. ഇപ്പൊ എന്താ പറ്റിയത്? സിനിമാ മേഖലയിലെ മുഴുവൻ കുഴപ്പക്കാരാണെന്ന് പറയുന്നു. മര്യാദയ്ക്ക് ജീവിക്കുന്ന നിരപരാധികളായ അന്തസ്സുള്ള ഒരുപാട് മനുഷ്യർ ആ സിനിമാ മേഖലയിലുണ്ട്. അവരും ഇപ്പോ കരിനിഴലിലാണ്. അതിന്റെ കാരണം ഈ സർക്കാരാ. സർക്കാർ യഥാർത്ഥ കുറ്റവാളികളെ പുറത്തു കൊണ്ടുവന്നിരുന്നുവെങ്കിൽ നിരപരാധികളായ ഈ ആളുകളുടെ മീതെ കരിനിഴൽ വീഴില്ലായിരുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ അറിയണം. അപ്പൊ ഇതാണ് ഇവിടെ നടക്കുന്നത്. അത് അ- അറിയില്ലായിരുന്നു. അവർ കൂടി അപമാനിക്കപ്പെടുകയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ. ഒരുപാട് നല്ല മനുഷ്യർ, സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരുപാട് നല്ല മനുഷ്യർ അപമാനിക്കപ്പെടുക അപമാനിക്കപ്പെടുക. അതിന്റെ കാരണം ഈ സർക്കാരാണ്. നിങ്ങൾ ആരുടെ കൂടെയാണ്? നിങ്ങൾ ആരുടെ കൂടെ? ഈ നാട്ടിൽ എന്ത് വൃത്തികേട് കാണിച്ചാലും അതിന്റെ കൂടെ നിൽക്കുന്നവരാണ് നിങ്ങൾ. ഇപ്പൊ എന്താ, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരായി ഗുരുതരമായ ആരോപണങ്ങൾ വന്നിരിക്കുകയാണ്.